Hi friends, ഇന്ന് നമ്മളെ ചാളത്തോരൻ വെക്കാൻ പോവാണ് കേട്ടോ.
Hi friends, real vlogs നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമുക്ക് കുറച്ച് കുഞ്ഞ ചാള കിട്ടിയിട്ടാ.
നമുക്ക് ഇന്ന് കുറച്ച് കുഞ്ഞ് ചാള കിട്ടി, പൊടിച്ചാള.
അപ്പോൾ അത് ഇച്ചിരി തോരൻ വെക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അത് നമ്മൾ വെട്ടി തേച്ച് കഴുകിയെടുത്തു.
വെട്ടി കഴുകിയൊക്കെ എടുത്തു. എന്നിട്ട് രണ്ടായിട്ട് മുറിച്ചു.
അത് പക്ഷേ അത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
അതിനകത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഒരു സവാളയും 2-3 പച്ചമുളകും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും തേങ്ങയും മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും കൂടിയിട്ടിട്ട് മിക്സിയിലൊന്ന് ചതച്ചെടുത്തത് അതും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് ഒരിത്തിരി വെള്ളം തളിച്ച് കൊടുത്ത്
എന്നിട്ടത് രണ്ടാക്കി രണ്ടാക്കി മുറിച്ചു. കുഞ്ഞ ചാളയാണെങ്കിലും നമ്മൾ രണ്ട് പീസാക്കി മുറിച്ചു കേട്ടോ. എന്നിട്ട് അതിനകത്ത് സവാള അരിഞ്ഞിട്ടു, ഒരു സവാള, പിന്നെ ഒരു 3 പച്ചമുളക്, പിന്നെ തേങ്ങയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇച്ചിരി മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഇട്ട് മിക്സിയിൽ ഒന്ന് ചതച്ച് എടുത്തത്. ഒരു ഒറ്റയടി അടിച്ചാൽ മതി.
നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കുക കേട്ടോ.
അപ്പോൾ നല്ല ചതഞ്ഞ് തോരൻ്റെ പരുവത്തിൽ കിട്ടും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇളക്കി വരുമ്പോൾ ആ ഒരു മറ്റേ ഇതിൻ്റെ സവാളയുടെയും അതിൻ്റെയൊക്കെ ടേസ്റ്റ് അതിന് പിടിക്കാവുന്ന രീതിയിൽ മസാലയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി അടച്ച് വെച്ച് സിമ്മിൽ വേവിച്ചെടുക്കണം കേട്ടോ.
എന്നിട്ട് അതും കൂടി ഇട്ട് ഉപ്പും ഇട്ട് നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒരു ഇച്ചിരി വെള്ളവും തളിച്ച് കൊടുത്ത് നമ്മൾ അടച്ച് വെച്ച് സിമ്മിലിട്ട് വേവിക്കണം കേട്ടോ. കാര്യം വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒത്തിരി വെക്കാത്തതുകൊണ്ട് നമുക്ക് അടിയരുത്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കണില്ലല്ലോ, അതുകൊണ്ട് അടി പിടിക്കരുത്.
അപ്പോൾ തോരൻ പോലെ തന്നെ കിട്ടണമല്ലോ.
എന്നിട്ട് അതൊന്ന് നമുക്കൊരു ഇത്തിരി സമയം കഴിയുമ്പോഴത്തേക്ക്, ഒത്തിരി സമയമൊന്നും ആവരുത്, അപ്പോഴത്തേക്ക് നമ്മളൊന്ന് ഇളക്കി നോക്കണം.
അപ്പോൾ താണ്ടേ അത് നമുക്ക് തോരൻ പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ഇതുപോലെ ഇളക്കി നോക്കുക.
വെന്ത് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ അടി പിടിക്കുന്നുണ്ടാവില്ല.
അപ്പോൾ ചാള നമ്മളതൊന്ന് ഇളക്കിയൊക്കെ എടുക്കുക.
അപ്പോൾ കറക്റ്റ് തോരൻ പോലെ തന്നെ വെന്ത് എല്ലാം കൂടി പിടിച്ച് മീനൊക്കെ നല്ല വെന്ത് ഇതായിട്ടിരിപ്പുണ്ടാവും.
എന്നിട്ട് ഇത്തിരി കരിവേപ്പില ഇട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് ഇളക്കി ഒക്കെ എടുക്കുക.
അപ്പോൾ നമ്മളൊരു ഇച്ചിരി കരിവേപ്പില ഇട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് പിന്നെ തീ ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോഴത്തേക്ക് നല്ല തോരനായിട്ട് കിട്ടും.
അപ്പോഴത്തേക്കും സെറ്റായി കേട്ടോ.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അത് എളുപ്പം വയ്ക്കാൻ പറ്റുന്നൊരു തോരനാണ്. എളുപ്പമാവുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.
എന്താ ഡിഷ് വല്ലതും?